ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വി- തുടർ ഭരണം ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഒരു പറഞ്ഞ ഒരു പരാജയത്തിന്റെ പേരിൽ ആകെ നമുക്ക് പിരിച്ചുവിടണമെന്ന് നമ്മളെ ഉപദേശിക്കുന്ന ആളുകളുടെ മുമ്പാകെ ഒരു പതർച്ചയും നമുക്ക് ആർക്കും ഇല്ല. ഇത് ശരിയായ നി- ദിശയിൽ തന്നെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ അതിനിടയിൽ ഏതെങ്കിലും പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന ശരിയായ ഒരു വിലയിരുത്തലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ആളാണ്. അപ്പോൾ പല കാര്യമുണ്ട് അതിൽ. നമ്മൾ പിന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ, ഒന്നാം ഗവൺമെന്റിന്റെ പോലെ തുടർച്ചയായിട്ട് ചെയ്യാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ഉണ്ട്. അതിൽ പ്രധാനമായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയാണ്. എന്തുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി? അതിൽ പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച രാഷ്ട്രീയമായ പകപോക്കലിന്റെ രാഷ്ട്രീയമാണ്. അത് നമ്മൾ തിരിച്ചറിയണ്ടേ? നമ്മളെന്താ
അഭിവാദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു രണ്ട് വാക്കിൽ അഭിവാദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഈ ഏഹ്, സംഗമത്തിന് അത്രയേറെ പ്രാധാന്യം സി ഐ ടി യു സംഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ വിലമതിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്.